സ്വാഗതം unique media. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Loksabha തെരഞ്ഞെടുപ്പിൽ B J P വിജയപ്രതീക്ഷ പുലർത്തുന്ന പ്രധാനപ്പെട്ട അഞ്ച് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ B J P നേതാക്കളോട് ആകെയുള്ള കേരളത്തിലെ ഇരുപത് Loksabha മണ്ഡലങ്ങളിൽ എത്ര ഇടങ്ങളിൽ വിജയിക്കും എന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ ഇരുപതിൽ ഇരുപതും ഉറപ്പായും അവർ വിജയിച്ചു എന്ന് പറയും. അതുകൊണ്ട് ഇലക്ഷൻ വോട്ടെണ്ണം വരെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മറുപടിയാണ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുക. പക്ഷേ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ബി ജെ പിക്ക് വിജയസാധ്യത എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ഒരല്പം മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്, തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയും പോലെ ഈ ഇരുപത് മണ്ഡലങ്ങളിൽ കുറച്ച് പെർഫോമൻസ് B J P കാഴ്ചവെക്കാൻ സാധ്യതയുള്ള അഞ്ച് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് കഴിഞ്ഞ തവണ B J P രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ നേടിയ മണ്ഡലമാണ് പാലക്കാട്. സി കൃഷ്ണകുമാറാണ് പാലക്കാട് അത്രയും വലിയ ഒരു ഭൂരിപക്ഷം നേടിയത്. ഇത്തവണയും അദ്ദേഹം തന്നെയാണ് പാലക്കാട് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ലക്ഷത്തിന് മുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് നേടിയ ഒരു വ്യക്തി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരൽപ്പം പ്രതീക്ഷ വെച്ച് പുലർത്താം. പക്ഷേ പാലക്കാട് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മത്സരം കടുപ്പമാണ്. എ വിജയരാഘവൻ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നു, V K Sreekandan U D എഫിന് വേണ്ടി മത്സരിക്കുന്നു. ഈ മത്സരത്തിനിടയിൽ B J P എവിടെയാകും എന്നത് നമുക്ക് കണ്ടറിയേണ്ടി വരും. ഏതായാലും നല്ല ഒരു മത്സരം പാലക്കാട് B J P പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കാം. രണ്ടാമതായി പറയുന്നത് trissure ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ B J P സ്ഥാനാർത്ഥി തന്നെയാണ് ഇത്തവണയും trissure ഇൽ മത്സരിക്കുന്നത്, suresh Gopi. അന്ന് അദ്ദേഹം നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകളാണ് അദ്ദേഹം നേടിയത്. അതേ സ്ഥാനാർത്ഥി ഇത്തവണയും മത്സരിക്കുന്നു. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ അവിടെയും U D F L D F മത്സരമാണ്. B J പിയേക്കാൾ കൂടുതൽ L D F U D F മത്സരം തന്നെയാണെന്നാണ് പല സർവേകളും വിലയിരുത്തുന്നത്. യു ഡി എഫിന് വേണ്ടി കെ മുരളീധരനും എൽ ഡി എഫിന് വേണ്ടി വി എസ് സുനിൽകുമാറും മത്സരിക്കുന്ന trissure. ഇത്തവണ trissure ഇൽ suresh Gopi ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇത്തവണ trissure B J പിക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്നത് ഒരു വമ്പൻ ചോദ്യമാണ്, പ്രയാസം കൂടിയുള്ള കാര്യമാണ്. മൂന്നാമത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുരേന്ദ്രൻ മത്സരിച്ച് ഒരു വലിയ ഒരു മാർജിൻ വോട്ട് നേടിയ മണ്ഡലമാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. പത്തനംതിട്ടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം തന്നെയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ നില കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇത്തവണ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് അനിൽ ആന്റണി ആയതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ വോട്ട് പോലും ഇത്തവണ കിട്ടുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയായി നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ട രണ്ടായി രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് വെച്ച് നോക്കുന്ന സമയത്ത് ബി ജെ പിക്ക് പ്രതീക്ഷ പുലർത്താൻ കഴിയുന്നൊരു മണ്ഡലമാണ്. എന്നാൽ കൂടി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സ്ഥാനാർത്ഥിത്വം പത്തനംതിട്ടയിൽ ഗുണമാണോ ദോഷമാണോ ചെയ്യുക എന്നത് നമുക്ക് കണ്ടറിയേണ്ടി വരും. നാലാമതായി പറയുന്നത് തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ മത്സരിച്ച് ബി ജെ പി ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരമായിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ബി ജെ പിക്ക് മുമ്പിലുണ്ട്. ബി ജെ പിയുടെ നിലവിലെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരാണ്, കുമ്മനം രാജശേഖരനല്ല. ഒരുപക്ഷെ നേരത്തെ നമ്മൾ പത്തനംതിട്ട പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയുടെ ഒരു വ്യത്യാസം ഇവിടെ തിരുവനന്തപുരത്ത് കൃത്യമായി പ്രതിഫലിക്കും. കുമ്മനം രാജശേഖരനാണെങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വോട്ട് നിലയിൽ ഒരല്പം മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയുടെ മാറ്റം തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് പ്രതികൂലമായിട്ട് തന്നെയാണ് ബാധിക്കുക. അതോടൊപ്പം തന്നെ മറ്റു രണ്ട് വെല്ലുവിളി എന്നത് ശശി തരൂർ എന്നൊരു വലിയ വെല്ലുവിളി ബി ജെ പിക്ക് മുമ്പിലുണ്ട്. അതോടൊപ്പം ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം കൂടി ഒരു വലിയ ചോദ്യമായി, ഒരു വലിയ വെല്ലുവിളിയായി തിരുവനന്തപുരത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെയും പന്ന്യൻ രവീന്ദ്രനെയും പരാജയപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം തിരിച്ചു പിടിക്കുക, തിരുവനന്തപുരം വിജയിക്കുക എന്ന് പറയുന്നത് ഒരു വമ്പൻ ദൗത്യമാണ്. അത് നടക്കുമെന്നത് എനിക്ക് തോന്നുന്നില്ല. പറയാനുള്ള കാരണം രണ്ടായിരത്തി അഞ്ചിൽ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ്. അന്ന് അദ്ദേഹം നേടിയത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തിനധികം വോട്ട് നേടിയ ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെയാണ് അദ്ദേഹം മത്സരിച്ചത് ഉപതെരഞ്ഞെടുപ്പിൽ. അദ്ദേഹം പത്തൊമ്പത് വർഷത്തിന് ശേഷം വീണ്ടും തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവിടുത്തെ ആളുകൾ അദ്ദേഹത്തെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നതും കണ്ടറിയേണ്ടി വരും. മാത്രവുമല്ല, ശശി തരൂർ, യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന ശശി തരൂർ, അദ്ദേഹം മൂന്ന് തവണ വിജയിച്ചു കയറിയ വ്യക്തിയാണ് ഒരേ മണ്ഡലത്തിൽ തന്നെ. തിരുവനന്തപുരത്ത് അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തെ അത്രമാത്രം പ്രിയം വെക്കുന്നുണ്ട് എന്നതിന് തെളിവാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് തിരുവനന്തപുരം ഒരല്പം കടുപ്പമായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ബി ജെ പിയുടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ മണ്ഡലം എന്ന നിലയിൽ തിരുവനന്തപുരം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ അത് കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. അഞ്ചാമതായി പറയുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ടായിരുന്നു. ഒരു വമ്പൻ വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ നേടിയിട്ടുണ്ട് എന്നത് ശരി തന്നെയാണ്. ഇത്തവണ ആറ്റിങ്ങൽ ബി ജെ പി നല്ലൊരു മത്സരം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയും L D F U D എഫിന്റെ പോരാട്ടത്തിനിടയിൽ ബി ജെ പിക്ക് അവിടെ കൃത്യമായ ഒരു കണക്കുകൂട്ടലുകൾ നടത്താൻ കഴിയുമോ എന്നത് ഒരു വമ്പൻ ചോദ്യമായി നമുക്ക് മുമ്പിലുണ്ട്.
ഒരു യൂട്യൂബ് സർവേയിൽ B J P കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ഒരു ചോദ്യത്തിന് ഒരു വ്യക്തി പറഞ്ഞ മറുപടി വളരെ പ്രധാനപ്പെട്ട മറുപടിയാണ്. ചോദ്യം, B J P കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ? ഉത്തരം ഇതായിരുന്നു, മലയാളികൾ പ്രബുദ്ധരാണ് എന്ന് മാത്രം. ആ ചോദ്യം തന്നെ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇത്തവണ കേരളത്തിൽ B J P account തുറക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പങ്കുവെക്കാം. Unique media.